ഹലോ, എല്ലാവർക്കും eid mubarak. ഈ വലിയ പെരുന്നാൾ ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ക്ലീനിങ് ഡ്യൂട്ടിയിലായിരുന്നേ. ബെഡ്ഷീറ്റ് വിരിച്ചിടാനും ഭക്ഷണം കഴിക്കുന്ന മേശ തുടച്ചിടാനും പിന്നെ സാധനങ്ങൾ കുറച്ച് അടുക്കി പെറുക്കി വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരിയും കൂടെ ഇട്ട് ഞാൻ പിന്നെ പോയത് നേരെ അടുക്കളയിലേക്കായിരുന്നേ. പക്ഷേ ഇന്നും എനിക്ക് അടുക്കളയിൽ വലിയ ഡ്യൂട്ടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഇന്ന് കിച്ചൺ ഡ്യൂട്ടി ഏട്ടൻ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഏട്ടൻ ഒറ്റയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് തന്നെ ഏട്ടൻ നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അതുമാത്രമല്ല കേട്ടോ, കുക്കിംഗ് ചെയ്യാൻ ഏട്ടൻ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും എനിക്കതൊരു സഹായമാണ് കേട്ടോ ഏട്ടൻ ഈ കുക്കിംഗ് ചെയ്യുന്നത്. ഒരു വയ്യായ്ക വരുമ്പോഴോ ഒക്കെ ആയാലും ഏട്ടന് പണികൾ ചെയ്യാനൊന്നും അങ്ങനെ വലിയ മടിയുള്ള കൂട്ടത്തിലല്ല കേട്ടോ. അതുകൊണ്ട് കിച്ചണിൽ എനിക്ക് വലിയ ഡ്യൂട്ടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഓരോ സാധനങ്ങൾ എവിടെ വെച്ചാന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഏട്ടനുണ്ടായിരുന്നുള്ളൂ. അതെടുത്തു കൊടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു കേട്ടോ ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇതാട്ടോ ഏട്ടനുണ്ടാക്കിയ ബിരിയാണി. ഞങ്ങൾ പിന്നെ രണ്ടാളും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. എഴുന്നേറ്റപ്പോഴേക്ക് അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ദിബ്ബ ബീച്ചിലേക്ക് പോകാമെന്നായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ദിബ്ബ ബീച്ചിലേക്ക് പോയില്ലേ, ഖോർഫക്കാൻ ബീച്ചിലേക്കാട്ടോ പിന്നെ പോയത്.
അവിടെ ഒരു ലൈറ്റ് ഇട്ട പോർഷൻ കാണുന്നില്ലേ, അത് ഒമാൻ്റെ ഭാഗമാട്ടോ.
അതായത് ആ ഒമാൻ പോർഷന് ചുറ്റും യു എ ഇയും ആ ഒരു പോർഷൻ മാത്രമാട്ടോ ഒമാനുള്ളത്. ആ ഭാഗത്തായിട്ടൊരു പെട്രോൾ പമ്പുണ്ട്, അതായത് ഒമാനിൽ. അവിടുന്ന് പെട്രോൾ അടിക്കാൻ എന്നിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇതാട്ടോ ഒമാനിലെ പെട്രോൾ പമ്പ്. ഇതിന് ചുറ്റുമുള്ള കുറച്ച് പോർഷൻ മാത്രമേ ഒമാനുള്ളൂ കേട്ടോ, ബാക്കി മൊത്തം യു എ ഇ ആണ്. പിന്നെ ഞങ്ങൾ ഖോർഫക്കാൻ ബീച്ചിലേക്ക് പോകുമായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ സമയം നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ യൂണിവേഴ്സിറ്റി ആട്ടോ. ഇതിൻ്റെ ഈ വശവും അപ്പുറത്തെ വശവും മൊത്തം യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഞാൻ പണ്ട് മൈസൂർ വൃന്ദാവനത്തിൽ മറ്റേ പോയപ്പോഴാട്ടോ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത് ഇവിടുത്തെ റോഡ് സൈഡിൽ കാണുന്ന കാഴ്ചയാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ആ മലയുടെ മുകളിൽ എന്താ സംഭവം എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞങ്ങൾ എടുത്തതാണ്. ഇവിടുത്തെ രാത്രി കാഴ്ച എന്ന് പറയുന്നത് അടിപൊളിയാട്ടോ. പകൽ പോകുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ അടിപൊളി രാത്രി പോകുന്നതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഖോർഫക്കാൻ ബീച്ചിലെത്തി കേട്ടോ. പക്ഷെ പാർക്ക് ചെയ്യാൻ എവിടെയും സ്പേസ് ഇല്ലായിരുന്നേ. ഞങ്ങൾ കുറേ ദൂരം പോയി നോക്കി, പക്ഷേ എവിടെയും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും പോയിട്ട് തിരിച്ച് വരിക കേട്ടോ ചെയ്തത്. ഇത് അവിടുത്തെ സ്റ്റേഡിയമാണ്. സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിലും ആൾക്കാരുണ്ട് കേട്ടോ. സാധാരണ അവിടെ അങ്ങനെയൊന്നും ആൾക്കാർ കാണാത്തതാണ്, ഇന്ന് തിരക്കായതുകൊണ്ടായിരിക്കും കേട്ടോ. തിരക്ക് നിങ്ങൾ കാണുന്നുണ്ടോ? അത്രയും തിരക്കായിരുന്നു കേട്ടോ. അതായത് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചുകൂടെ ദൂരെ പോയിട്ട് പാർക്ക് ചെയ്തിട്ടാട്ടോ തിരിച്ച് വന്നത്. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള എന്തോ കിഡ്സ് പാർക്കോ മറ്റായിരുന്നു കേട്ടോ. അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നേ. അത്യാവശ്യം ബീച്ചിൽ തിരക്കുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ വെള്ളത്തിലോട്ട് ഇറങ്ങാനൊന്നും നിന്നില്ല കേട്ടോ. ഇവിടെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ഓരോ സ്ഥലത്തിനും അത്രയും അടിപൊളിയാക്കിയിട്ടുണ്ടാവും. ലൈറ്റിങ് കൊടുത്തും ചെടികൾ നട്ടുപിടിപ്പിച്ചും അത്രത്തോളം അവർ അടിപൊളിയാക്കിയിട്ടുണ്ടാവും. ഇതൊക്കെ അവിടുത്തെ ഹോട്ടലാണ് കേട്ടോ. പക്ഷേ ഒരു രൂപ പോലും ആരുടെ കയ്യിൽ നിന്നും ഫീ ആയിട്ട് ഇവർ ഈടാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ അതുകൂടാണ്ട് തന്നെ സാധാരണ നമ്മുടെ ഇവിടെ ഒരു സീസൺ ടൈം വരുമ്പം എല്ലാത്തിനും റേറ്റ് കൂട്ടുകയാണ് ചെയ്യുക. പക്ഷേ ഇവിടെ ഇന്ന് പെരുന്നാളായിട്ട് അത്രത്തോളം ആൾക്കാരുണ്ടായിട്ട് പോലും ഇവർ പാർക്കിംഗ് ഫീസ് വരെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം കേട്ടോ. ഇതൊക്കെ അവിടുത്തെ ഹോട്ടലാണ്. അതായത് ബീച്ചിൻ്റെ ഭംഗി ആസ്വദിച്ച് നമുക്ക് ഫുഡൊക്കെ കഴിക്കാവേ. പിന്നെ ഞങ്ങൾ അധിക നേരമൊന്നും നിന്നില്ല കേട്ടോ, നല്ല തിരക്കായതുകൊണ്ട് തിരിച്ചു പോന്നു.